Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നമുക്ക് നല്ല സൂപ്പർ ലൈനേജ് പറവകൾ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ സെയിലിന് പെറ്റ്സ് പ്രാവുകളൊക്കെ സെയിലിന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഫോൺ ചെരിച്ച് പിടിച്ച് മാത്രം നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് എനിക്ക് അയച്ചു തരിക. ഫസ്റ്റ് പറവ നാഗർകോവിൽ നിന്നാണ്. കുഞ്ഞുങ്ങൾ ഒരു 18+ കൺഫേം റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്ന ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ പെയറിനനുസരിച്ച് ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റ് അവർ പറയുന്നുണ്ട്. 10,000 ആണ് പെയറിന് പറയുന്നത്. നെക്സ്റ്റ് 13+ റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് 2000. നെക്സ്റ്റ് ഒരു 14+ റിസൾട്ട് അവർ കൺഫേം ഓഫർ ചെയ്യുന്ന ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് 3500, 3500 പെയർ റേറ്റ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ അവരുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനെല്ലാം അവൈലബിൾ. നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. 14+ റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്ന പറവ ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 2500, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ. അടുത്തത് 14+ റിസൾട്ട് തന്നെ ഓഫർ ചെയ്യുന്ന ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 2500, 2500. താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് കണ്ണൂർ അഴീക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. 14+ റിസൾട്ടിൽ നാഗർകോവിൽ ലൈനേജ് പ്രാവുകളാണ്. വെള്ളക്കണ്ണൻ പെയറാണ്. ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 2600, 2600. നെക്സ്റ്റ് കുഞ്ഞുങ്ങളൊക്കെ ഒരു 11+ റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്ന ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 1700. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യുക. Transportation available. Next മലപ്പുറത്ത് നിന്നാണ്. 13+ റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്ന ഫീമെയിൽസാണ്. ഫസ്റ്റ് ഫീമെയിൽ ചോദിക്കുന്ന റേറ്റ് 700. അടുത്തതും ഇതേപോലെ നല്ല റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്ന ഫീമെയിൽ തന്നെയാണ്. റേറ്റ് ചോദിക്കുന്നത് 700 രൂപ, 700 ആണ് റേറ്റ് ചോദിക്കുന്നത്. അടുത്തതും വാൽക്കര ലൈനേജിലൊരു ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 700 പെർ പീസ്. ലാസ്റ്റ് വണ്ണും പുള്ളിയിൽ ഒരു ഫീമെയിൽ തന്നെയാണ്. ഇതിന് റേറ്റ് ചോദിക്കുന്നത് 700 രൂപ. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് 13+ റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്ന മെയിൽ പ്രാവുകളാണ്. മെയിലിന് ചോദിക്കുന്ന റേറ്റ് 700 പെർ പീസ്. അടുത്തതും വെള്ളയിലൊരു മെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് പെർ പീസ് 700. അടുത്തതും മെയിൽ തന്നെയാണ്. ഒക്കെ നല്ല പറന്ന ലൈനേജിൽ വരുന്ന പ്രാവുകളാണ്. Piece rate 700. അടുത്തത് സബ്ജമൈന ലൈനേജ് ഒരു മെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 700 രൂപ, 700. അടുത്തത് പുള്ളിയിലൊരു മെയിലാണ്. ഒക്കെ 13+ റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്ന മെയിൽ പ്രാവുകളാണ്. റേറ്റ് ചോദിക്കുന്നത് 700.
അടുത്തത് ജാക്കിൽ, ഫുൾ ജാക്കിലൊരു മെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 700. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അടുത്ത ജാക്ക് പുള്ളിയിൽ നല്ല അടിപൊളി മെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 700. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. കുഞ്ഞുങ്ങളൊരു 15 മണിക്കൂറിനടുത്ത് പറത്തി നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ കല്ലി പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങൾ ഒരു 13 മണിക്കൂറിനടുത്ത് പറത്തിക്കുന്ന ഈറോഡ് ലൈനേജ് പ്രാവുകളാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 5000 രൂപ. ഡബിൾ കണ്ണിലാണ് ഫീമെയിൽ. നെക്സ്റ്റ് ട്രിച്ചി ലൈനേജ് അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ നല്ലൊരു ഫീമെയിൽ ചേർത്താൽ അൺലിമിറ്റഡിലേക്ക് കുഞ്ഞുങ്ങളെ പറത്താൻ പറ്റിയ നല്ല റിസൾട്ടുള്ള മെയിലാണ്. സിംഗിൾ പീസ് മെയിൽ ചോദിക്കുന്നത് 5000. നെക്സ്റ്റ് കോഴിക്കോട് പയ്യാനക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. പറവ ബ്രീഡിംഗ് പെയറാണ്. നല്ല പറന്ന ലൈനേജ് പ്രാവുകളാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 1500. അടുത്തതും ബ്രീഡിംഗ് പെയറാണ്. ഒക്കെ നല്ല ഓൾഡ് ലൈനേജിൽ പെടുന്ന പ്രാവുകളാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 2000 രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് പെയർ കോഴിക്കോട് മാറാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മേടപ്പള്ളി കാട്ടുപ്പൊക്കി ലൈനേജ് ബ്രീഡിംഗ് പെയറാണ്. 13 28 ടൂറിൻ്റെ പറത്തിയ സെയിം ലൈനേജ് പ്രാവുകളാണ്. ഇതിൽ മെയിലും ഫീമെയിലും പറന്നതാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 2000 രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് പാലക്കാട് നിന്നാണ്. അൺലിമിറ്റഡിലേക്ക് കുഞ്ഞുങ്ങളെ പറത്താൻ പറ്റിയ കൺഫേം റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 4000 രൂപ, 4000 പെർ പെയർ. അടുത്തതും കുഞ്ഞുങ്ങൾ അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഈ പെയറിനും അവർ ചോദിക്കുന്ന റേറ്റ് 4000 പെർ പെയർ. എല്ലാ പ്രാവുകളും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് Trivandrum നിന്നാണ്. പറവ സിംഗിൾ ഫീമെയിലാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് 350 രൂപ. അടുത്തതും പറവ ഫീമെയിൽ തന്നെയാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് 350 പെർ പീസ്. ഒക്കെ നല്ല റിസൾട്ട് പറഞ്ഞ ലൈനേജ് പ്രാവുകളാണെന്നാണ് പറഞ്ഞത്. അടുത്തത് പറവ മെയിലാണ്. സിംഗിൾ പീസ് ചോദിക്കുന്ന റേറ്റ് 350 രൂപ, 350 പെർ പീസ്. അടുത്തത് പറവ ഫീമെയിലാണ്. പീസ് റേറ്റ് 350 രൂപ, 350 പെർ പീസ്. ഒക്കെ ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് മെയിലാണ്. മഞ്ഞക്കണ്ണിൽ പ്യുവർ വൈറ്റ്. റേറ്റ് വരുന്നത് പീസ് റേറ്റ് 350. അടുത്തത് പ്യുവർ വൈറ്റിൽ മെയിൽ തന്നെയാണ്. റേറ്റ് ചോദിക്കുന്നത് 350, 350 രൂപ. അടുത്തത് ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 350 രൂപ. അടുത്തത് മെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 350 രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് ഫീമെയിലാണ്. ജാക്പുള്ളി ലൈനേജ്. റേറ്റ് ചോദിക്കുന്നത് പെർ പീസ് 350, 350 രൂപ.
ലാസ്റ്റ് മെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 350 രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് എറണാകുളത്ത് നിന്നാണ്. അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ ഓൾഡ് ലൈനേജിൽപ്പെട്ട ജാക്ക്പുള്ളി ലൈനേജ് ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 2500, 2500 രൂപയാണ് ചോദിക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ പക്കാ റിസൾട്ടാണെന്ന് പറഞ്ഞത്. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരുടെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. Fantail pure white fantail breeding പെയറാണ്. പെയറിന് ചോദിക്കുന്നത് 2000 രൂപ, 2000 പെർ പെയർ. അടുത്തത് ജാക്കിൽ ബ്രീഡിംഗ് പെയറാണ്. ഫാൻറ്റൈൽ റേറ്റ് വരുന്നത് 2000 പെർ പെയർ. അടുത്തത് സബ്ജക്ട് കളർ ബ്രീഡിംഗ് പെയറാണ്. ഫാൻറ്റൈൽ പെയർ പ്രൈസ് 2000 രൂപ, 2000 പെർ പെയർ. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തത് മലപ്പുറം ചെട്ടിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കുഞ്ഞുങ്ങൾ 13+ കൺഫേം റിസൾട്ട് പറത്തി റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. മേലെപ്പറവയാണ്. തമിഴ്നാട് ലൈനേജ് ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 3000 രൂപ, റേറ്റ് നെഗോഷ്യബിൾ. അടുത്തത് സബ്ജ മെയിലാണ്. നല്ലൊരു ടൈം വെച്ച മെയിൽ പ്രാവാണ്. റേറ്റ് ചോദിക്കുന്നത് 800 രൂപ, 800. നെക്സ്റ്റ് ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് 1100 രൂപ, 1100 പെർ പെയർ. അടുത്തത് സബ്ജമൈന ലൈനേജിൽ ഒരു മെയിൽ പ്രാവാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് 700, 700 രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. നെക്സ്റ്റ് കൈത്തീറ്റ പ്രായമുള്ള രണ്ട് പറവ കുഞ്ഞുങ്ങളാണ്. റേറ്റ് ചോദിക്കുന്നത് 200. നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. പറവ മെയിൽസാണ്. 5 പീസ് ഉണ്ട്. പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് 400 രൂപ, 400 per piece. Total 5 piece ഉണ്ട്. അടുത്തത് ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് 800 രൂപ, 800 പെർ പെയർ. ഒക്കെ ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് ബൾക്ക് സെയിലാണ്. 4 ഫീമെയിലും ബാക്കിയൊക്കെ മെയിലാണ്. പീസ് റേറ്റ് 300-400 റേഞ്ചാണ്, 300-400 റേഞ്ചാണ് വരുന്നത്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അടുത്തത് ബൾക്ക് സെയിലാണ്. പറവയും നാടൻ പ്രാവും എല്ലാം മിക്സിംഗ് ആണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് 125 രൂപ, പെർ പീസ് 125. താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം. ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thank you for watching my channel.